ആവേശത്തിന് ആറാടി ശക്തികുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവം സമാപിച്ചു ദേശനാഥനായ ശക്തികുളങ്ങര ആറാട്ട് എഴുന്നള്ളത്തോടെയാണ് ഉത്സവം സമാപിച്ചത് ഗുരുവായൂർ ഇന്ദ്രസന്നാണ് തിടംപെറ്റിയത് രാവിലെ മുതൽ ഉത്സവ ലഹരിയിലായിരുന്നു ശക്തികുളങ്ങര വഴികളിലെല്ലാം ആനയുടെ ചങ്ങലക്കെലക്കം വീട്ടിൽ നിന്ന് കുട്ടികളുമായി വിവിധയിടങ്ങളിൽ ആനകളെ കാണാനായി നാട്ടുകാരുടെ തിരക്കായി വീടുകളിൽ ഉച്ചയൂണ് കഴിഞ്ഞ് ജനം ക്ഷേത്രത്തിലേക്ക് ഒഴുകി ആറങ്ങൂട്ടിലും രാമൻകുളങ്ങരയിലും വാഹനങ്ങളെ നിയന്ത്രിക്കാൻ പോലീസ് നന്നായി പണിപ്പെട്ടു ക്ഷേത്രത്തിൽ നിന്ന് ആറാട്ട് എഴുന്നള്ളത്തു തുടങ്ങിയതോടെ ഇടങ്ങളിൽ നിന്ന് കെട്ടുകാഴ്ചകളും ഗജവീരന്മാരും ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരുന്നു വാദ്യമേളം ദിക്കുകളിൽ മുഴങ്ങി എല്ലായിടത്തും ഉത്സവലഹരി ലഹരി വഴികൾക്കിരുവശവും നിലവിളക്ക് നിറവറയുമായി ഭക്തർ എഴുന്നള്ളത്തിന് എതിരേറ്റു തുടർന്ന് വള്ളിക്കീഴ് ക്ഷേത്രത്തിലെത്തി കന്നിമ്മേൽക്കരക്കാർക്ക് ദർശനം നൽകി ശേഷം കുരിപ്പുഴക്കരക്കാർക്കും ദർശനമേകി രാമൻകുളങ്ങര തെക്കു ശത്തു കൂടി മാമൂട്ടിൽ കടവ് ആറാട്ടകുളത്തിലെത്തി ആറാട്ട് നടത്തി തിരിച്ചെടു നള്ളത്ത് വള്ളിക്കീഴ് ക്ഷേത്രത്തിലെത്തിയ ശേഷം പൂവൻപുഴ കാവനാട് പഴയ റോഡ് വഴി ആൽത്തറമൂട്ടിലെത്തി തുടർന്ന് ക്ഷേത്രത്തിലെത്തി കൊടിയിറക്കിയതോടെ ഉത്സവം സമാപിച്ചു ന്യൂസ് ബ്യൂറോ കൊല്ലം